ഇടതുമുക്ത കേരളം ലഹരിമുക്ത കേരളം ബി ജെ പി എടവിലങ്ങ് മണ്ഡലം കമ്മിറ്റി നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു.
ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളത്തിൽ മയക്കുമരുന്ന് മാഫിയകൾക്ക് തഴച്ചു വളരുവാൻ സഹായം ചെയ്തും പണം കൈമാറ്റിക്കൊണ്ട് നാടിനെ ഒറ്റുകൊടുക്കുന്ന ഇടതു സർക്കാരിന്റെ ക്രൂരതയ്ക്കെതിരെ കേരളത്തിലെ യുവത്വങ്ങളെ യുവജന പ്രസ്താവനകളുടെ അടിമകളാക്കിക്കൊണ്ട് എന്ത് ക്രൂരകൃത്യങ്ങളും ചെയ്യുവാൻ വരും തലമുറയെ പ്രോത്സാഹനം കൊടുത്ത് വളർത്തുന്ന ഇടതു സർക്കാരിനെതിരെ, ലഹരി സർക്കാരിനെതിരെ ഇടതുമുക്ത കേരളം ലഹരിമുക്ത കേരളം എന്ന മുദ്രാവാക്യം ഉയർത്തി ലഹരിക്കെതിരെ ഒരുമിച്ച് അണിചേരുവാൻ എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് എടവിലങ്ങ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ B J P night march സംഘടിപ്പിച്ചു.
ജയ് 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 ബിജെപി! ജയ് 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 ഭാരത് മാതാ! ജയ് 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 ഭാരത് മാതാ!
മണ്ഡലം പ്രസിഡന്റ് പ്രിൻസ് തലാശ്ശേരി അധ്യക്ഷനായി.
വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗവും ചെറുപ്പക്കാർക്കിടയിൽ ലഹരി ഉപയോഗത്തിന്റെ വർധനവും അതുമൂലമുണ്ടാകുന്ന അതിക്രമവും അക്രമവും കേരളത്തിൽ തിരുവനന്തപുരം തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ പെരുകിയ ഈ സാഹചര്യത്തിൽ ഭാരതീയ ജനതാ പാർട്ടി എടവിലങ്ങ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇടതുമുക്ത കേരളം ലഹരിമുക്ത കേരളം എന്ന മുദ്രാവാക്യവുമായിട്ട് ഞങ്ങൾ ഇന്ന് പ്ര- ഒരു നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചിരിക്കുകയാണ്. കേരള സർക്കാർ ഇത്തരത്തിലുള്ള സമരങ്ങളിലൂടെയെങ്കിലും ഈ ലഹരി മാഫിയക്കെതിരെ ശക്തമായ നടപടികൾ എടുക്കണം. അല്ലാത്ത പക്ഷം ഭാരതീയ ജനതാ പാർട്ടി ഇത്തരത്തിലുള്ള സമരപരിപാടികളുമായി മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞുകൊണ്ട്.
Subeesh Chethipadath, P S Anilkumar, Selvan Manakkattupadi, E K Soman, advocate Neethu Mahesh, Sajitha Ambadi, Rajani Rajesh, Sanil Prayaga, Swaroop Ala, Sreekumar Peringad, Premanand Rajesh, M A Haridas, K K Unnikrishnan, Soumya Sanil എന്നിവർ സംസാരിച്ചു.